ചിന്നക്കനാൽ, ശാന്തൻപാറ മേഖലകളിൽ അതിശക്തമായ കാറ്റ്. ഒരാഴ്ചയായി മേഖലയിൽ വീശുന്ന ശക്തമായ കാറ്റിൽ ജനജീവിതവും ദുസ്സഹമാവുകയാണ്. നിരവധി മരങ്ങളാണ് മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒടിഞ്ഞു വീണത്. അതേസമയം അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ അടിയന്തരമായി മുറിച്ചു നീക്കണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിൽ വ്യാപകമായ നാശനഷ്ടമാണ് മേഖലയിലുണ്ടായത്. മിക്കയിടങ്ങളിലും വൈദ്യുതി ബന്ധം ഇനിയും പുനഃസ്ഥാപിക്കുവാൻ ആയിട്ടില്ല. ഇതേസമയം നിരവധി മരങ്ങൾ അപകട ഭീഷണിയും ഉയർത്തുന്നുണ്ട്. പെരിയ കനാലിൽ മൂന്നാർ റോഡിന് സമീപം നിൽക്കുന്ന വൻമരം എപ്പോൾ വേണമെങ്കിലും ഒടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ്. അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ரோட் சைடில் வண்டி போகிற வழியில் ரெண்டு மரம் நிற்கிது. அது வெட்டி மாற்றி கொடுத்தா பொதுஜனங்களுக்கு சௌகரியமாக இருக்கும், பாதுகாப்பாகவும் இருக்கும். அது வெட்டி சின்னக்கானல் ஏரியாவில் காற்று மழை ஜாஸ்தி. இந்த மரம் எந்த நேரமும் அவகடத்தில் இருக்குது. அதை பிரியப்பட்ட தலைவர்மார்கள் அதை ஏற்பாடு பண்ணி அதை மாற்றி கொடுத்தா நல்லது.
ഇതേസമയം മേഖലയിലെ തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം ഗ്രാമപഞ്ചായത്തുകൾ നൽകിയിട്ടുണ്ട്. തോട്ടം ഉടമകളോടാണ് തൊഴിലാളികൾക്ക് ആവശ്യമായ സുരക്ഷയൊരുക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. News bureau, Udumbanchola.